Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിവിടെ നല്ല റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്തെന്ന് വെച്ചാൽ കോളിഫ്ലവർ കൊണ്ടാണ്. അത് നമുക്ക് ചപ്പാത്തിക്ക്, പൊറോട്ടയ്ക്ക്, അപ്പത്തിന്, ഇടിയപ്പത്തിനൊക്കെ പറ്റിയ ഒരു കറിയാണ്. എന്നുവെച്ചാൽ കോളിഫ്ലവർ വൈറ്റ് കുറുമയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അത് നല്ല ടേസ്റ്റായിരിക്കും, ചെയ്യാനും നല്ല എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യണമെന്നുള്ളത് കിച്ചണിലോട്ട് പോയി നോക്കാം. അപ്പം നമ്മുടെ വൈറ്റ് കളർ കുറുമ, അതായത് കോളിഫ്ലവർ കുറുമ ഉണ്ടാക്കാനായിട്ട് ഞാൻ 1 കപ്പ് തേങ്ങ ചിരക്കിയത് എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുകയാണ്. ആദ്യം നമുക്കിതിനുള്ള അരപ്പാണ് തയ്യാറാക്കേണ്ടത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് കഷ്ണം പട്ട ഇട്ട് കൊടുക്കുന്നു. പിന്നെ 2 ഏലക്ക, ഒരു ഗ്രാമ്പു, ഒരു 4 പച്ചമുളക് കേട്ടോ, 4 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് 1 ടീസ്പൂൺ പെരിഞ്ജീരകം 1 ടീസ്പൂൺ. പിന്നെ 1 ടീസ്പൂൺ നല്ല ജീരകം, നമ്മൾ സാധാരണ കറിയൊക്കെ ഉണ്ടാക്കുന്ന ജീരകം 1 ടീസ്പൂൺ ജീരകം. പിന്നെ വന്നിട്ട് 1 ടേബിൾ സ്പൂൺ പൊരികടല. അതായത് പൊരികടല 1 ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ 3 ടീസ്പൂൺ വരും കേട്ടോ. 3 ടീസ്പൂണാണ് ഒരു ടേബിൾ സ്പൂൺ. 3 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. 1, 2, 3. ഇതിന് പകരം ചിലർ പിന്നെ കശകശൊക്കെ ഇട്ടായിരിക്കും കേട്ടോ. കശകശ നമ്മൾ വാങ്ങിക്കുമല്ലോ മസാലയുടെ കൂടെ. അപ്പോൾ അത് എല്ലായിടത്തും കാണത്തില്ല, എല്ലാ നാട്ടിലും അത് കിട്ടത്തുമില്ല. അത് കാരണം നമ്മളിപ്പോൾ അത് അവോയ്ഡ് ചെയ്തു. അപ്പോൾ പൊരികടല ചേർത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഒരു 5 കാഷ്നട്ട് ഇട്ട് കൊടുക്കാം, ഒരു 5 എണ്ണം കേട്ടോ. ഇതും വേണമെങ്കിൽ നമുക്ക് ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കാം, അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ശകലം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ശകലം വെള്ളം ചേർക്കുന്നു. നല്ല രീതിയിൽ അരച്ചിട്ട് വരാം. അപ്പോൾ നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ വൈറ്റ് കളർ കുറുമ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഗ്യാസ് ഓൺ ചെയ്തു, കുക്കർ വെച്ചിട്ടുണ്ട്. നമ്മളിത് കുക്കറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ പാത്രത്തിലും ഉണ്ടാക്കാം, പക്ഷെ അത് കുറച്ച് സമയമാവും. ഒരു 20-30 മിനിറ്റ് വരെ നമ്മളത് വേവിക്കേണ്ടി വരും. ഇത് 2 വിസിൽ വെക്കണം, അത്രയേ ഉള്ളൂ. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടാകട്ടെ.
ഇതിൽ നമുക്ക് ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം, ഒരു ഗ്രാമ്പു, 2 ഏലക്ക, ഒരു ബേ ലീഫ് ഇട്ടിട്ടുണ്ട്, 1 ടീസ്പൂൺ പെരുംജീരകം. ഇതൊന്ന് ചൂടാകട്ടെ, കരിഞ്ഞു പോകരുത്. ജീരകം ഒന്ന് ചെറുതായിട്ട് ചുവന്ന് കിട്ടണം, കരിയാൻ പാടില്ല, ശ്രദ്ധിച്ചോണം. കരിഞ്ഞാൽ നമ്മുടെ കറിയുടെ മൊത്തം ടേസ്റ്റും മാറിപ്പോകും. അപ്പോൾ നമ്മുടെ പെരുംജീരകം പൊട്ടുന്നുണ്ട്. ഇതിൽ ഒരു സവാള കട്ട് ചെയ്തത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഒരു സവാള ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാമാന്യം ഒരു വലിയ സവാള തന്നെയാണ്. ഇതൊന്ന് വഴട്ടാം. ഇതിൻ്റെ കൂടെ നമുക്ക് 1 ടീസ്പൂൺ നിറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നിറച്ച് കുമിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെയുള്ള ചതച്ചതാണ്, പേസ്റ്റാക്കി ഇടാം, ചതച്ചതിടാം. ഏകദേശം വഴറ്റിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു 5 വലിയ ബീൻസ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നു. ഒരു 7-8 ആയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഒരു ക്യാരറ്റ്, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്. ഇതെല്ലാം ഞാൻ കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ. എന്നുവെച്ചാൽ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. Cauliflower white kurma എന്നാണ്. പക്ഷേ ഈ വെജിറ്റബിൾസൊക്കെ ചേർക്കുമ്പോൾ അത്രയ്ക്ക് നല്ലതല്ലേ. അല്ലെങ്കിൽ കോളിഫ്ലവർ മാത്രം വെച്ചിട്ടും ഈ സവാള വഴറ്റിയിട്ട് കോളിഫ്ലവർ മാത്രം വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഗ്രീൻ പീസ് വന്നിട്ട് ഞാൻ വീട്ടിൽ കുതിർത്തതാണ്. ഇനി നിങ്ങൾക്ക് ഫ്രോസൺ ഗ്രീൻ പീസ് വാങ്ങിക്കാൻ കിട്ടും, അതാണെങ്കിൽ അത് മതി കേട്ടോ. അതും കൂടെ ഇതിൽ ചേർക്കുകയാണ്. ഒരു കൈപ്പിടി അളവേ ഉള്ളൂ, ശകലം. അത് 2 ടേബിൾ സ്പൂൺ നിറച്ച് കാണും.
ഞാൻ ഒരു പകുതി കോളിഫ്ലവർ, മീഡിയം സൈസ് കോളിഫ്ലവറിൻ്റെ പകുതിയാണ് കേട്ടോ, അതിങ്ങനെ കട്ട് ചെയ്ത് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് 2 മിനിറ്റ് വഴറ്റിയാൽ മതി കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ പേസ്റ്റ്, അതിട്ട് കൊടുക്കാം. ഇതൊക്കെ ചെയ്യുമ്പോൾ തീ കുറേ കൂട്ടണ്ട കേട്ടോ. എന്നിട്ട് ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള, നമ്മുടെ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. 3 കപ്പ് തൊട്ട് 4 കപ്പ് വരെ വെള്ളം ഇതിൽ ചേർക്കാം. ഞാനിപ്പോൾ 3 കപ്പ് ചേർക്കുന്നു കേട്ടോ. മിക്സിയുടെ കപ്പി കഴുകിയതും അല്ലാതെ എടുത്തു വെച്ചതെല്ലാം കൂടെ ഒരു 3 കപ്പുണ്ട്. ഇപ്പം 3 കപ്പ് ഒഴിച്ചു. ഇനിയിപ്പം നമ്മളിതിൽ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഞാനൊരു അര ടീസ്പൂൺ ഇടുന്നു. നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്തോളാം കേട്ടോ. ശകലം കൂടെ വേണ്ടി വരും. കുറുമ ആയി കഴിഞ്ഞതിന് ശേഷവും നമുക്ക് സാൾട്ട് ചെക്ക് ചെയ്ത് വേണമെങ്കിൽ ചേർത്തോളാം. ഉപ്പ് പോരാ, കുറച്ചുകൂടെ ആവശ്യമുണ്ട്. നമ്മളിപ്പോൾ 3/4 ടീസ്പൂണിൽ കൂടുതൽ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ കറിക്ക് ടേസ്റ്റ് കാണത്തില്ല. ഞാൻ കൂടി പോകുന്നു പേടിച്ച് പേടിച്ച് കുറച്ച് കുറച്ചായിട്ട് ഉപ്പേ ചേർക്കത്തുള്ളൂ കറികൾക്ക്.
ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഇത് 2 വിസിൽ വരെ. അപ്പോൾ നമുക്കിത് മൂടി വെച്ചിട്ട് 2 വിസിൽ വെക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 2 വിസിൽ വെച്ചെടുക്കാം. അപ്പോൾ 2 വിസിൽ വന്നു, സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ വൈറ്റ് കുറുമ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില കുറച്ച് കൂടുതലായിട്ടിട്ടാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പം നമ്മുടെ കോളിഫ്ലവർ കുറുമ, വെജ് കുറുമ എന്നും പറയാം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിയത് കോളിഫ്ലവർ ആണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ കോളിഫ്ലവർ കുറുമ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. വൈറ്റ് കളറിലുള്ള കുറുമയാണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് പിന്നെ ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ പിന്നെ പൊറോട്ട ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ, അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡിഷിലോട്ട് മാറ്റാം. അപ്പോൾ കണ്ടു, നമ്മുടെ വൈറ്റ് കളർ കോളിഫ്ലവർ കുറുമ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.